കുറുവ കുറുവ കടുങ്ങാലിയ. ആ മെയിനാണ് മെയിനാണ് മെയിനാണ്. ആ കയറ്റി കയറ്റി കയറ്റി. ആഹാ ഹായ് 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 ചങ്ങന്മാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒരു ലൈക്ക് അടിക്കാനും മറക്കരുത്. ഞാൻ ഇറങ്ങിയിട്ടില്ല. ഇന്നലെ ആ ഒരു കിടത്തം കിടന്ന് മൊബൈലിൽ പാട്ടും വെച്ചാണ് കിടന്നത്. മൊബൈലൊക്കെ സ്വിച്ച് ഓഫായി, അലറാമൊന്നും അടിച്ചില്ല. എന്നെ വിളിക്കാൻ പിന്നെ അമ്മ വിളിച്ചതുമില്ല. അമ്മ രാവിലെ തന്നെ എണീറ്റ് അമ്മ വിളിക്കാൻ പോയതറിയില്ല. ഇവിടെ പത്ത് ഇരുപത്തി അഞ്ചായി. ഈ നേരമൊക്കെ ആകുമ്പോൾ അമ്മ സ്റ്റാൻഡിൽ ഉണ്ടാവുന്ന ആളാണ്. ഏതായാലും അത് നോക്കിയിട്ട് കാര്യമില്ല. ചില ദിവസങ്ങളിൽ ചില ദിവസങ്ങളിലല്ല, ചിന്നു ആര്യം പോയി കഴിഞ്ഞാൽ പിന്നെ നീക്കൽ കുറച്ച് പണി തന്നെയാണ്. നീക്കൽ പണി എന്ന് പറഞ്ഞാൽ ഇതേമാതിരി മൊബൈൽ എന്നും എൻ്റെ സ്വിച്ച് ഓഫ് ആയിരിക്കും, സ്വിച്ച് ഓഫ് ആകും രാത്രിയിൽ. ചാർജ് നിൽക്കാത്തൊരു ഫോണാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, അതുകൊണ്ട് അതങ്ങനെ സ്വിച്ച് ഓഫ് ആവും. അപ്പോൾ പിന്നെ എണീക്കാനുള്ളൊരു മാർഗം ഒരു വിളിക്കുക എന്നുള്ളതാണ്. ഓള് വിളിക്കും, ഇത്ര സമയമായിട്ടോ, ഒരു ഏഴണിക്ക് തൊട്ട് വിളി തുടങ്ങും. അപ്പം ഞാൻ എട്ട് മണിക്കൊക്കെ നീക്കും. അപ്പോൾ ഇന്നലെ നടന്നിട്ടില്ല. ഇനിയിപ്പോൾ ചായ കുടിക്കുക, വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ചായ കുടിക്കണം, പോവുക, വേഗമുള്ളൂ. ചായക്ക് എന്താ കടി ഉണ്ടാക്കി നോക്കാം. അമ്മ ആയതുകൊണ്ട് ചിലപ്പോൾ ഒന്നും ഉണ്ടാക്കിയിട്ടും ഉണ്ടാവില്ല. അമ്മ ആയതുകൊണ്ട് പറഞ്ഞാൽ അമ്മനെ കുറ്റം പറയല്ലോ കേട്ടോ. അമ്മ ചിലപ്പോൾ ചായക്കടി ഓളമാതിരിയൊന്നും ആ ഉപ്മാവ് ഉണ്ടാക്കി വെച്ചാണ്, കൂട്ടാൻ ഉപ്മാവ്. അമ്മ പിന്നെ ഓളമാതിരി ഇപ്പോൾ അല്ലാതെ ചായക്കടി ഉണ്ടാക്കലില്ല. അമ്മ എന്നെ ഹോട്ടലിലേക്ക് പറഞ്ഞേക്കാറാണ്. ഹോട്ടലിൽ നിന്ന് കുടിച്ചോ ചായ, കട്ടൻ ചായ. ഓക്കെ, ചായ ഒന്നും ചൂടുണ്ടാവില്ല. ചായൻ്റെയൊക്കെ ചൂടിൻ്റെ സമയം കഴിഞ്ഞില്ലേ. കട്ടൻ ചായ ഉണ്ട്, ഉപ്പുമാവുണ്ട്. ഏഹ് അത് കൂട്ടി കഴിച്ചിട്ട് ഉപ്പുമാവ് ആദ്യം തന്നെ സ്പൂൺ കൊണ്ട് ഇങ്ങനെ കഴിച്ചാൽ മതി. വേറെ ആരും ഇല്ല കഴിക്കാൻ, എനിക്ക് വേണ്ടിയിട്ടാണ് പത്രം ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ കയ്യിൽ ഇതിനോണ്ട് തിന്നാൻ കഴിയില്ല. എന്താ രസക്കയ്യിലോ സാമ്പാറും കയ്യിലോ. അപ്പം അങ്ങനെ പിന്നെ ഇപ്പോൾ വണ്ടി ഞാൻ രാവിലെ നീച്ച നേരത്തെ വന്ന് വലക്കൂരി ഒന്ന് പൊടിയൊക്കെ തട്ടിയിട്ടതാണ്. ഞാൻ നീച്ച് പോയാൽ മതിയല്ലോ എഴുതിയിട്ട്. എന്നാൽ പിന്നെ ഞാൻ ഇറങ്ങട്ടെ കേട്ടോ. നീ അങ്ങാടിക്ക് എത്തട്ടെ.
ചെങ്ങന്മാർ ലൈനിക്ക് എത്തി. അപ്പൊ തന്നെ ഒരാൾ നമ്മളെ വിളിച്ചിട്ടുണ്ട്. ട്രിപ്പ് എടുക്കുന്നത് നമ്മൾ പതിനൊന്ന് മണിക്കാണ്. നമ്മുടെ ബാക്കിൽ ഒരുപാട് സാധനങ്ങളുണ്ട്. അതായത് വണ്ടൂരില് വണ്ടൂർ ഡിവിഷൻ എസ് എസ് എഫിന്റെ ഒരു പ്രോഗ്രാം നടക്കുന്നത്. അപ്പോ അതിന്റെ വേദി കാര്യങ്ങളൊക്കെ ഉള്ളത് വണ്ടൂർ ടൗണിൽ തന്നെയാണ്. വേദി ഒന്ന് രണ്ടും അഞ്ചൊക്കെ ഇവിടെ തന്നെ തോന്നുന്നു, എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പൊ ഞാനിത് ഇത്ര ഈ സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഇവിടെ ഒരു സ്കൂളുണ്ട്, അൽഫുർഖാൻ എന്ന് പറയും. അപ്പൊ അൽഫുർഖാൻ സ്കൂളിലേക്ക് വണ്ടൂർ ടൗണിൽ നിന്നും പോകുമ്പോ രണ്ട് രണ്ട് കിലോമീറ്ററോളം വരുന്ന ഒരു പോയിന്റ് ആണ്. അപ്പൊ അവിടേക്ക് ഇത് കൊണ്ടു കൊടുക്കാനാണ് പറഞ്ഞത്. ആളുകളൊന്നുമില്ല വണ്ടിയിൽ, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. പക്ഷേ അവിടെ ആളുകൾ ഉണ്ടാവും, പ്രോഗ്രാം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ആളുകൾ അവരുണ്ട്. അപ്പൊ ഇതവിടെ കൊണ്ടു കൊടുക്കുക, ഒരു അവർ തരുന്ന വാടകയും വാങ്ങുക. അവർ തരുന്ന വാടക പറഞ്ഞാൽ നമ്മളെ വാടക അവർ തരും, നമ്മൾ ചോദിക്കുന്നത്. ഇത് ഞങ്ങളെ കുറ്റി എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടുത്തെ ഓട്ടോ സ്റ്റാൻഡാണ്. ഇവിടെ തന്നെ ഇത്രയും വണ്ടികളാണ്. ഇവരൊക്കെ കാര്യമായിട്ട് ഓടുന്നത് ഈ ഫോൺ ട്രിപ്പാട്ടാ. ഫോൺ ട്രിപ്പ് ഓടുന്ന ആളുകളാണ് കൂടുതലായിട്ടുള്ളത്. എന്നാ ഇവിടുത്തെ ഓട്ടം പ്രതീക്ഷിക്കുന്നവരുണ്ട്, ഇല്ലാന്നല്ല. പക്ഷെ ഏറ്റവും അധികം ആളുകൾക്ക് ഫോൺ ട്രിപ്പാണ്. ഈ ഒരു റൂട്ടിന് പോയി കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ താമസിക്കുന്നുണ്ട് ഈ റൂട്ടിലൂടെ, റോഡിന്റെ ഇരുവശങ്ങളിലായിട്ട്. അതുപോലെ തന്നെ നമ്മള് കൂട്ടമായിട്ട് താമസിക്കുന്ന ഏരിയകളൊക്കെ ഉണ്ട്, നമ്മുടെ വില്ലേജുകളൊക്കെ. അതൊക്കെ ഈ റൂട്ടിന് പോയാൽ ധാരാളം. ഞാൻ ആദ്യമായിട്ടാണ് ഈ സ്കൂളിന്റെ ഇത്ര ഉള്ളിലേക്ക് വരുന്നത്. ഇവിടെ കൊണ്ടുവന്ന് ഇറക്കാറാണ് ആളുകളെ പതിവ്. ആദ്യമായിട്ട് അതിനകത്തേക്ക് അങ്ങോട്ടാണ് പോകാൻ വേണ്ടി പറ്റും. അവിടെ അവർ ചെയ്യുന്നത് കിച്ചണാണ്. ഫുഡ് പാക്ക് ചെയ്യുന്ന പരിപാടിയാണ്. ഫുഡ് പാക്ക് ചെയ്യുന്ന പറഞ്ഞാല് എല്ലാ സ്റ്റേജുകളിലേക്കും ഉള്ള സ്റ്റുഡൻസിനും അതുപോലെ തന്നെ അവിടെയുള്ള മറ്റാളുകൾക്കും അധ്യാപകർക്കും അങ്ങനെയുള്ളതൊക്കെ ആ ഫുഡ് തയ്യാറാക്കുന്നത്. അതായത് കൊള്ളാം, നല്ല ബിരിയാണിയാണ്. ബിരിയാണി ഉണ്ടേ, നല്ല ചിക്കൻ ബിരിയാണി. അയ്യോ, അൻപത് രൂപ കിട്ടിട്ടോ അത്. അപ്പോ കൈനീട്ടം അൻപത് രൂപ. ഇങ്ങനെ ബാക്ക് സൈഡിൽ ഇങ്ങനെ ഇരിക്കുക, എന്നിട്ട് ഫോണിൽ നോക്കുക വീഡിയോ. ഞാനെപ്പോഴും റീൽസ് ഒക്കെ എഡിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുവാണ്. ഞാൻ എന്തെങ്കിലുമൊക്കെ വർക്കിലായിരിക്കും. എനിക്ക് പുറത്തത്തെ കാര്യങ്ങള് വല്ലാതെ നോക്കാനുള്ള സമയം കിട്ടാറില്ല മൊബൈലില്. ഇപ്പൊ സമയം പന്ത്രണ്ട് മണിയായി. ഒരു ട്രിപ്പും കൂടി എടുക്കുവോളം ഞാൻ അവിടെ നിൽക്കുള്ളൂ. എന്നിട്ട് ഞാൻ വീട്ടിൽ പോകും. ഒന്നും ഓട്ടല്ല. രണ്ടാമത്തത് ഉച്ചയ്ക്ക് ശേഷം ഇറങ്ങാം. വീട്ടില് എത്തിയിട്ട് ഇന്നലത്തെ വീഡിയോ കോപ്പി ചെയ്യാണ്ട് അതൊന്നും കോപ്പി ചെയ്തിട്ടില്ല. അപ്പോ അതൊക്കെ ചെയ്ത് ഉച്ചയ്ക്ക് ശേഷം ഒരു ഒന്നര അല്ലെങ്കിൽ രണ്ടു മണിയാകുമ്പോ അങ്ങോട്ട് ഇറങ്ങാം. അതാകുമ്പോ വലിയ സീനില്ല. ഞാനതൊക്കെ കരുതണം. അത് അനങ്ങണന്നല്ല വണ്ടി. ആകെ ഒരു അമ്പത് റുപ്യ ട്രിപ്പാണ് കിട്ടിയത്. നമ്മളെത്തി നേരം വൈകി നമ്മളെത്തുന്നുണ്ട്. നേരത്തെ വന്നാലും ഇപ്പോ ഇന്ന് വലിയ മെച്ചം ഉണ്ടാവില്ലെന്ന് അറിയണോണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. നമുക്കറിയാലോ, നമ്മൾ സ്ഥിരം ചെയ്യുന്ന ജോലിയാകുമ്പോ നമുക്കറിയാലോ.
മുന്നാടി ഉണ്ട്, മുന്നാടി. ഏതായാലും നമ്മളിവിടെ എത്തിക്കണ്ട. ഞാൻ ഈ നേരം വരെ എൻ്റെ വണ്ടീനെ പുറത്തേക്ക് ഇറങ്ങിയില്ല, വണ്ടി തന്നെ ഇരിക്കണം. ഏതായാലും നമുക്ക് ഗജകേസരി യോഗം ഉണ്ടാക്കുക. ഗജകേസരി യോഗം ഉണ്ടെങ്കിൽ ഇപ്പൊ കിട്ടും നമുക്കൊരു ഇരുന്നൂറ്, ഒരു ഇരുന്നൂറിൻ്റെ ഇപ്പൊ കിട്ടും. ഗജകേസരി യോഗം ആണോ അല്ലേ നോക്കുക. ഗജകേസരി തന്നെ കയറാം. വരട്ടെ, ആൾക്കാരൊന്നുമില്ല, വരട്ടെ. സൺഡേ ആട്ടെ, സൺഡേ ആണ്, ഞായറാഴ്ചയാണ്. അപ്പൊ ചങ്ങായിമാരെ, നമ്മൾക്ക് ഒരു ഒരു മണിന്റെ മുന്നേ, അതായത് ഒരു അഞ്ചല്ല, ഇപ്പൊ സമയം എന്ന് പറഞ്ഞാൽ ഒരു മണിക്ക് മൂന്ന് മിനിറ്റ് ആണ്. ഒരു അമ്പതിനൊക്കെ കിട്ടിയതോ, പന്ത്രണ്ട് അമ്പതിന് നമുക്കൊരു ട്രിപ്പ് കിട്ടി. ഒരു എഴുപത് രൂപ പോയിന്റ് ആയിരുന്നു വാണിയമ്പലം സൈഡ്. അവിടെ ഒരു ഏട്ടൻ തിരിഞ്ഞൊക്കെ നോക്കണ്ടേ, എവിടുക്കാണോ അവ നോക്കട്ടെ. അപ്പോ അവിടെ ഏട്ടൻ ഉണ്ടായിരുന്നു അറിയില്ല, അദ്ദേഹം കയറി നമുക്ക് റിട്ടേണുള്ള ഒരു പത്ത് രൂപ മടക്കം കിട്ടി. അങ്ങനെയെങ്കിലും ഞാനിപ്പോ ഒരു മണിയായല്ലോ, ഒരു മണിയായി, ഇപ്പൊ കറക്റ്റ് ഒരു മണിയായി. ഇപ്പൊ ഭക്ഷണം കഴിക്കണ നേരമായി. വിശപ്പാട്ടം തുടങ്ങിയിട്ടില്ലെങ്കിലും നമ്മളിപ്പോ രണ്ടു മണിക്കൂർ മുന്നെയാണ് നമ്മൾ ചായ കുടിക്കണത്. പതിനൊന്ന് പന്ത്രണ്ട് വരെ രണ്ട് മണിക്കൂർ മുന്നേ നമ്മൾ ചായ കുടിച്ചത്. അപ്പൊ അതുകൊണ്ട് തന്നെ പതിനൊന്ന് മണിക്കല്ല പത്തരക്കാണ് നമ്മൾ ചായ കുടിക്കണത്. എന്തായാലും നമുക്ക് ഇനി വീട്ടിലേക്കാണ് ഞാൻ പോകുന്നത്. ട്രെയിനില് ഒന്നര മണിക്കൂർ ഇരുന്നിട്ടാണ് നമുക്കൊരു ലോക്കൽ ട്രിപ്പ് കിട്ടിയത്, തീരെ എഴുപത് ട്രിപ്പ്. ഉച്ചയ്ക്ക് ശേഷം നോക്കാം, അതാവും നന്നാവാ. ഇനിയിപ്പോ ഏതായാലും ഭക്ഷണം കഴിച്ചിട്ട് ആക്കം പോലെ ഒരു രണ്ട് രണ്ടര മൂന്ന് മണി റേഞ്ചിലൊക്കെയാണ് ഇറങ്ങുന്നുള്ളൂ. ആളുകൾ വളരെ കുറവാണ്. നമ്മൾ വെറുതെ അവിടെ പോയി ഇരിക്കുക എന്നുള്ളതല്ലല്ലോ, ഇപ്പൊ എന്തെങ്കിലുമൊക്കെ കിട്ടണ്ടേ. കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മാക്സിമം റെസ്റ്റ് എടുക്കാൻ വേണ്ടി നോക്കുക. ഞാന് നിങ്ങൾക്കറിയാലോ, ആഴ്ചയില് ഏഴ് ദിവസം, അത് ഏതൊക്കെ ദിവസമായാലും നമ്മള് മറ്റുള്ള തിരക്കുകളൊന്നും ഇല്ലെങ്കിൽ ഓടാൻ വേണ്ടിയിട്ടാണ് പോവാറ്. ഒരു ലീവ് പോലും ഞാൻ എടുക്കാറില്ല. ഞാൻ ആകെ ഇത് ഫ്രീ ആയിട്ട് നിൽക്കുന്ന നേരം എന്ന് പറയുന്നത് ഞാൻ കിടന്നുറങ്ങുന്ന നേരമായിരിക്കും. അല്ലാത്ത ടൈമിൽ ഞാൻ നിൽക്കാറില്ല. ഇന്നിപ്പോ വീട്ടിൽ കുട്ടികളും ഇല്ല. ഞാനാണെങ്കിൽ വീട്ടിൽ നിൽക്കുന്നത് വേറെ രസമാണ്. എന്നാലും ഞാൻ വീട്ടിലേക്കാണ് പോകുന്നത്. വീട്ടിൽ നിൽക്കാൻ തന്നെയാണ് കരുതുന്നത്. പദ്ധതി ആകെ ചേഞ്ച് ആയിട്ടുണ്ട്. ഞാൻ ചൂണ്ടയിടാൻ പോകാനേ കമ്പുണ്ട്. അപ്പം ഇന്ന് കാലാവസ്ഥ ഒക്കെയാണ്. നിങ്ങൾ പറയുമല്ലോ ഈ ഹർത്താലിനോ അതുപോലെ തന്നെ നമുക്ക് പണിമുടക്കിൻ്റെ ദിവസം വന്നു ഒന്ന്, പിന്നെ ബസ്സിൻ്റെ ബസ് സമരം വന്നു, അന്നൊക്കെ ചൂണ്ടയിടാൻ പോയിക്കൂടെ, എന്തിനാ ഇന്നൊക്കെ പോകണം നിങ്ങൾ ചോദിക്കും. ഇതിന് കാലാവസ്ഥയും കൂടി അനുകൂലമാവണം, അപ്പോഴേ നമ്മൾക്ക് മീൻ കിട്ടുള്ളൂ. അപ്പം ഇന്ന് കാലാവസ്ഥ അനുകൂലമാണ്, ആ മഴയില്ല, നല്ല ക്ലിയർ ഉണ്ട്, വെള്ളം തെളിഞ്ഞ വെള്ളമാണ്. ചോറിന് കേട്ടോ. അപ്പോൾ ഇന്നെന്താ ചൂണ്ടയിടാൻ വേണ്ടി പോവാണ്. എൻ്റെ ഫ്രണ്ടിനെ രമേശിനെ വിളിച്ചിട്ടുണ്ട്, അവൻ റെഡിയാണ്, ചൂണ്ടലുണ്ടാക്കുന്നുണ്ട് എനിക്കുള്ള ഒരു ചൂണ്ടൽ. ഇത് കണ്ടോ, ഉള്ളി റോസ്റ്റ്, അത് മാത്രമല്ല എനിക്കൊന്നുമില്ല. മുട്ട വേണമെങ്കിൽ ഉണ്ടാടാ, പക്ഷേ ഇത് ഈ കഫക്കെട്ടിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിൽ മുട്ട വല്ല കഴിക്കാൻ വേണ്ടി പറ്റില്ലല്ലോ. പിന്നെ ഇത് ഇന്നലെ നമ്മൾ കഴിച്ച മുളക്, പച്ചമുളക് കുത്തിച്ചതച്ച ചമ്മന്തി, അതുണ്ട്. ഇതും കൂട്ടി കഴിക്കുക പോവാ. നമ്മളെന്നും നല്ല ടൈറ്റായിട്ടല്ലേ കഴിക്കലേ, ഒന്ന് ലൂസായിട്ടും കഴിക്കുക. ഇതിപ്പോൾ യാത്ര ആയി കഴിഞ്ഞപ്പോൾ ഇതൊക്കെ ഇതാണ് നമ്മളെ ടൈറ്റ് സാധനം. യാത്ര ആയി കഴിഞ്ഞാൽ മെയിൻ സാധനം ഇതായി കാരണം.
അയ്യോ ഔ ചമ്മന്തി കൂടി അവിടെ അച്ചാറും ഉണ്ടാവും, കൊടുക്കണം കേട്ടോ. അപ്പോൾ ടീം റെഡിയാണ്. കുക്കു കുക്കുവിൻ്റെ തൊപ്പിയാണ്. അല്ല ഇതിലേതാണ് കുക്കുവിൻ്റെ അറിയില്ല, വെയിലുള്ള ആക്കാലോ. അപ്പോൾ പോലെ മോനെ ഇതെടുക്ക സഞ്ചി. നമ്മളെവിടെയാ ആയിരുന്നോ? നമ്മൾ ചൂണ്ടലിടുന്നത് തീറ്റ കൊണ്ടാണ്. അപ്പോൾ ഞങ്ങളിവിടെ പലചരക്കിൻ്റെ കടയിൽ കയറിയിട്ടുണ്ട്. പെല്ലറ്റ് വേണം, അതുപോലെ തന്നെ കോഴിത്തീറ്റ വേണം. കോഴിത്തീറ്റനാട്ടിൽ ഇമ്പോർട്ടൻ്റ് ആണ് പെല്ലറ്റ്. അതാണ് പറഞ്ഞത്. ഞാൻ അവൻ്റെ ഒപ്പം ഞാൻ ഈ തീറ്റ വെച്ച് ഇതിൻ്റെ മുമ്പ് അവൻ്റെ ഒപ്പം പോയി എന്നല്ലാതെ ഞാൻ ഇട്ട് നോക്കിയില്ല. പക്ഷേങ്കിൽ ഞാൻ തരുന്ന തീറ്റ വെച്ചാണ് ഇടുന്നത്. അതുപോലത്തെ ചൂണ്ടലാണ് ഇടുന്നത്. നമുക്ക് നോക്കാം നമുക്ക് വല്ലതും കിട്ടുമെന്നുള്ളത്. കിണികിണി അടിയോ എന്നുള്ളത്. കിണികിണി എന്താന്ന് ഞാൻ വയ്യ പറഞ്ഞുതരാം കേട്ടോ. പെല്ലറ്റ് ഏതായാലും മമ്പാടാണ്. മമ്പാട്ടിൽ നിന്ന് എന്തൊരു സാധനം കൂടി വാങ്ങാണ്ട്. ഇനി എന്താ വാങ്ങണത്?
പോയിട്ടില്ല.
കോഴിത്തീറ്റയാണ് വാങ്ങണത്. കോഴിത്തീറ്റ നമ്മൾ അവിടെ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. കോഴിത്തീറ്റ നമുക്ക് കിട്ടിയിട്ടില്ല, വണ്ടൂരിന്ന് കിട്ടിയില്ല. മമ്പാട് വണ്ടൂരിൽ നിന്ന് വരുന്ന പുളിക്കലോടിയിൽ നിന്ന് വരുന്ന ആ റൂട്ടിൽ നിന്ന് അങ്ങനെ വെയിറ്റ് ചെയ്യാണ്. നമ്മളിനി ഇവിടെ നിന്ന് ഇങ്ങോട്ടാണ് പോകുന്നത്. ഇവിടെ മമ്പാട്ടാർക്ക് ആർക്കെങ്കിലും പരിചയം ഉണ്ടെങ്കിൽ പറയട്ടോ. ഷാമില് ഷാമില് ഏത് കടയിലാ?
ആ ഇതില് പച്ചക്കറി കെ വി.
ഏ കെ വി പച്ചക്കറിയോ? കെ വി പച്ചക്കറി. ഈ റോഡിന് എന്താ നിങ്ങൾ പറയല്?
College road.
College റൂട്ടുമ്മലാണ്. അപ്പോൾ ഓന് ക്യാമറ ഇതെന്താ സാധനം, ക്യാമറയാണോ, ക്യാമറക്ക് എന്താ റേറ്റ് എന്നൊക്കെ ചോദിച്ചു. എവിടെ വീട്?
വീട് മമ്പാട് തന്നെ, തോട്ടിലക്കര കാളക്കുന്നുമ്മ.
ആ തോട്ടിനക്കരെ. കാള തോട്ടിനക്കരെ, തോട്ടിനക്കരെയാണ് പോലെ.
ആ തോട്ടിലക്കര.
എന്നാലും ഓക്കെ, എന്നെ പണിയെടുക്കട്ടെ കേട്ടോ. ചങ്ങന്മാരെ മമ്പാടെത്തിയപ്പോൾ ശക്തമായ മഴയുണ്ട്. നമ്മളാണെങ്കിൽ ഓട്ടോ അല്ലെങ്കിൽ കൊടയോ ഒന്നും എടുത്തിട്ടില്ല. ആ നമ്മൾ പുഴയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഇതിൻ്റെ മുമ്പ് വന്ന് ആരലിനൊക്കെ പിടിച്ചില്ല. നമ്മൾ ആ ഒരു സ്പോട്ടിലേക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇവിടെ ഇപ്പം മഴ ചോർന്നു കേട്ടോ. മഴ പെയ്യും, പക്ഷെ ഇവിടെ വെള്ളം തെളിവുണ്ടോ? ഇല്ലല്ലോ. നല്ല കലക്കമാണ്, കലങ്ങാൻ വേണ്ടി പാടില്ല. അപ്പോൾ നമ്മളുടെ പരിപാടി നടക്കുമോ അറിയില്ല. ഏതായാലും കൊള്ളാം, സ്റ്റെപ്പൊക്കെ ഉണ്ടാക്കിയാണ് പഞ്ചായത്ത്. ആയ് ഏ പ്ലേസ് ചേഞ്ച് ആക്കാം. എവിടെ മേലക്കോ എങ്ങോട്ടും പോവാം. ഇതാണ് ചാലിയാറാണ്. ഞങ്ങൾ ഇതിന് മുമ്പ് വന്നു അവിടെ ആയിരുന്നു ഇട്ടിരുന്നത്. ഞാൻ ഇതിലൊക്കെ പുഴയൊക്കെ മാന്തി കളച്ചൊരു ഏരിയ ആണ്. പ്രാവശ്യം ഇതാ ചേഞ്ച് ആക്കുകയാണ് പോലെ, പ്ലേസ് ചേഞ്ച്. മേലൊക്കെയാണ് പോയത്. ഓ ഓ പോയി.
ഈ മുള ഉണ്ടോ മഞ്ഞ, ഇതിനെ ഞങ്ങളവിടെ ആണ്ടമുള എന്ന് പറയാം. ആ ആണ്ടമുള ഒരുപാട് പുതിയത് തളിർത്ത് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ പൊന്തി പോയിട്ട് മേലെത്തുമ്പോഴായിരിക്കും ഇലയുണ്ടാവുന്നത്. പിന്നെ കണ്ടതാണ് ഈ സാധനത്തിൻ്റെ പേരെന്താ പറയുക? ഇതാണ് കാട്ടുമഞ്ഞൾ, കാട്ടിലെ മഞ്ഞൾ, കാട്ടുമഞ്ഞൾ. അതൊക്കെ ചൂണ്ടപ്പണിക്കാരുടെ വികൃതികൾ നമുക്ക് കാണാം. പറണ്ടാക്കിയതാണ്. ഇതിൽ ഇറങ്ങി പോകുമ്പോൾ ശ്രദ്ധിക്കണം. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നേരെ പുഴയിലേക്ക് എത്തും. മുള കണ്ടാ ഈ മുളനെ നിങ്ങളവിടെയൊക്കെ എന്താ പേര് പറയാനൊക്കെ അറിയില്ല കേട്ടോ. ഓരോ നാട്ടിലും ഓരോ തരത്തിൽ പേരിട്ട് വിളിക്കും. നമ്മളൊക്കെ മലയാളികളാണ്, കേരളക്കാരാണ് പറഞ്ഞിട്ട് കാര്യമില്ല. ജില്ല ഒരു പത്തറുപത് കിലോമീറ്റർ മാറിയ അറുപത് തന്നെ മാറണ്ട, അപ്പോഴേക്ക് നമ്മളുടെ ഭാഷയും കോലവും രൂപവും പേരുകളൊക്കെ മാറും. അയ്യോ, അപ്പോൾ എൻ്റെ വക്കിലെത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് പൈപ്പ് ഇട്ടിട്ടുണ്ട്. ആ ശരി, പൈപ്പ് ഇവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. ആഹാ, വെള്ളം നല്ല കലക്കമാണ്. ഇതിലാണ് എറിഞ്ഞ് നമ്മൾ മീൻ പിടിക്കാൻ വേണ്ടി പോകുന്നത്. ചാലിയാർ ഇന്നും വല്ലാതെ ആരും ഇതിൽ പോയിട്ടില്ല. ഉണ്ടല്ലേ, പാസേജൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കും. ആളുകൾ പോയിട്ടുണ്ടോ ഇല്ലേ, മീൻ പിടിക്കാൻ വേണ്ടി വന്നിക്കണോ ഇല്ലേ എന്നുള്ളതൊക്കെ ചൂണ്ടക്കാരിങ്ങനെ ശ്രദ്ധിക്കും. ഇത് പോകാൻ പോയത് വേറെ, അല്ലാത്തത് വേറെ ഉണ്ട് കേട്ടോ. ഇവിടെ മണലാ, ഫുള്ള് മണലാ കേട്ടോ. എന്തായാലും നല്ല മണലാ, നല്ല മണലല്ല, ചളി മണലാ. മേലെ കൂടെ ആക്കണ കഴുങ്ങ് കൃഷി ചെയ്തിട്ട് തെങ്ങുണ്ട്, കഴുങ്ങുണ്ട്. ഇവിടെ ഇങ്ങനെയായിട്ടാണ് അവൻ പറയുന്നത്. അതിന് മുമ്പ് ഒരു പ്രാവശ്യം വന്നാൽ അവിടെ തോണിക്കാരെന്തോ ഒരു പരിപാടി ഉണ്ട്. തോണിയിൽ നാല് തോണി അക്കരെ കിടക്കണം. ഏ ആ ആ ഓനൊരു കോട്ട് എടുത്തിട്ടുണ്ട്. ഇനി തീറ്റ ഉണ്ടാക്കല്ലേ? ഗോതമ്പ അതെന്താ
ചോളം.
എന്തൊക്കെ ഇവർക്ക് നല്ല നല്ല സാധനം പ്രോട്ടീനൊക്കെ കൊടുക്കണേ. ഏ അടിച്ച് കയറട്ടെ. ഒരു സൈസ് പുല്ല് ഇവിടെ ഉണ്ടാവലുണ്ട്. പക്ഷേങ്കിൽ അതൊക്കെ വെട്ടി പശുവിന് കൊടുത്തിട്ടുണ്ടോന്ന് വെട്ടി ഒഴിവാക്കിയിട്ടുണ്ട്. ഏ വെള്ളം വന്ന് പോണ.
വെള്ളം വന്നിട്ട് പോകണം.
ആ ഓ my God, അങ്ങനെയൊക്കെ തന്നെ പരിപാടി.
ഈ ഭാഗത്തുനിന്ന്
ആ ആ ഭാഗത്തുനിന്നാണ് പോലെ ഓ സാധാരണ വന്ന് പിടിക്കല്. പെല്ലറ്റ് ഞാൻ തീറ്റ ഉണ്ടാക്കണ കാണിച്ചതാണ്. അതിലേക്ക് നമ്മൾ ഇതിൻ്റെ പേരെന്താ? കോഴിത്തീറ്റ, കോഴിത്തീറ്റ, ശർക്കര, മൈദ, പിന്നത് പെല്ലറ്റ്.
പോയിട്ട്
അപ്പോൾ ഇത്രയും സാധനം പെല്ലറ്റ് നമ്മൾ വെള്ളം നനച്ചിട്ടേക്കുവാണ് അതൊന്ന് പൊതിരാൻ വേണ്ടിയിട്ട്
കുതിരാൻ വേണ്ടിയിട്ട്
അല്ലേ? ആ ഇങ്ങനത്തെ പരിപാടി നമ്മൾ ചെയ്യലുണ്ട് കേട്ടോ. അതായത് മീനുകളെ വിളിക്കുന്ന പരിപാടിയാണ്, വിളിപ്പരിപാടി. പിന്നെ ഇത് ഇതാടെ ഗോതമ്പ് പൊടി. ഗോതമ്പ് പൊടി അന്ന് എടുത്തിട്ടുണ്ടായിരുന്നില്ല, ഇത് ഇപ്പോഴാണ്. ഇതൊക്കെ പാടെ അത് പൊതിർന്ന് കഴിഞ്ഞാൽ ഇതെല്ലാം അതിലിട്ടിട്ട് മിക്സ് ചെയ്യണ ഒരു പരിപാടി അത്രയും കൂടി ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് കാണിക്കാം.
ശർക്കര ഒരു പൊട്ടടി ഞാൻ വേണ്ട, ഒരു ചെറിയൊരു പൊട്ട്. ഏതായാലും മീൻ കാക്കുടുക്കല്ലേ, കിട്ടുന്നൊന്നും ഒരു പ്രതീക്ഷയില്ല കേട്ടോ. പ്രതീക്ഷയുണ്ട്, ഉറപ്പില്ല.
അതിൻ്റെ പ്രതീക്ഷ
ഏ ആ ഉറപ്പില്ല.
എന്നല്ലേ പ്രതീക്ഷ. ഓ, ആൾ ആൾക്കാർ ചോദിച്ചത് കമ്പനി തൊപ്പിയാണെന്ന്.
അല്ല അല്ല ശരിയാണ്. ഇവർക്കറിയാം നമ്മള് യാത്രയിൽ വാങ്ങിയത്. അയക്ക് ഓനെ ഞാൻ കൊടുത്തത് കുക്കു കുക്കു അല്ലേ, നമ്മ രണ്ട് കുപ്പിയുള്ളത്. ഇതിലിപ്പോ ആരെ പേരാന്നൊന്നും എഴുതി വെച്ചിട്ടൊന്നുമില്ല. ഇതിലേതൊക്കെ ഒന്ന് ആരൊക്കെ ഒരാൾ ഇടലാണ് ഞങ്ങള്.
വിഷയം ഉണ്ടാക്കോ?
കുക്കു വിറ്റാക്കണോയിക്കോ, എന്റെ തൊപ്പി എടുത്ത് പറഞ്ഞേ. ഓ my God, ആ വെള്ളം കുറച്ചിങ്ങോട്ട് വന്നല്ലോ. അതിൽ തോട് പോകണ്ടല്ലോടാ. എവിടുന്നപ്പോ ഫോറസ്റ്റ് സ്റ്റാർട്ട് ആവണേ? ഇത് ഫോറസ്റ്റാ അല്ലല്ലേ? ഫോറസ്റ്റ് അല്ല, കുറച്ചും കൂടി അവിടെ പോണല്ലേ, ഓടേക്കൊക്കെ എത്തണല്ലേ.
ഫോറസ്റ്റൊക്കെ മേലെ ഓടായിക്കല്ലേ, ഓടായിക്കൽ പാലത്തിന്റെ മേലേക്ക് ഫോറസ്റ്റ്.
ആ അപ്പം ആ ഒരു മലൻ്റെ മേലെ നല്ല കോടയൊക്കെ ഉണ്ട്. അയ്യോ നട്ടുച്ചക്കും കോട അല്ലേ?
അവിടെ ഈ നേരത്തുണ്ടാവും, മഴ പെയ്താ ഉണ്ടാവും.
കോട ഇറങ്ങൂലേ?
ഏ പെരക്കാർ ചീത്തറിയും.
പെരക്കരി തറിയുമ്പോൾ അമൃതാപ്പൊടി, ഏതാ അമൃതാപ്പൊടി കൂടി ലാട്ടപ്പൊടിയാണ്. അതെന്താ വെച്ചാൽ കുറച്ച് ലൂസായി. ഓൻ കുറച്ച് വീട്ടിൽ നിന്ന് കരുതിയായിരുന്നു. അതേ നമ്മൾ കൂട്ടുന്ന വെള്ളം ലൂസായി കഴിഞ്ഞാൽ ടൈറ്റ് ആക്കണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുക ചെയ്തിട്ട് ഇതാ മൈദ ഇടും.
മൈദയിടും.
ആ ഹാട്ട് തന്നെയാണിതേ. ഇത് ഒറിജിനലല്ലേ? മുൻഗണനാ വിഭാഗം. ഇത് റേഷൻ കടയാണല്ലേ? എന്താ ചെയ്യുക, ഒരു റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന സാധനം ആരൊക്കെ തിന്നണ്? ഈ പുഴയിൽ മീനടക്കം തിന്നണം. പാകായോ? ഓക്കെ. ഇത്ര അടുത്ത് കയറിയാണ്.
മതി.
ഇവിടെ ഈ ഒരു മുള വെക്കണം. ആ ഒരു മുള അതിൻ്റെ ബാക്കി അവശിഷ്ടങ്ങൾ ഇതിലെ ഒക്കെ ഉണ്ടാവാൻ സാധ്യത ഉണ്ടെന്നാണ് അവൻ പറഞ്ഞത്. ഇതിന് മുമ്പ് ഇടുമ്പോൾ ചൂണ്ട കുടുങ്ങലുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. അവിടെ എത്തുമ്പോഴേക്ക് നിലത്തേക്ക് ഇറങ്ങാതെ ചൂണ്ടെല്ലാം പൊന്തിച്ചെടുക്കാൻ വേണ്ടി കഴിയണം. കുറച്ച് അവിടേക്കൊക്കെ കയറിയ അങ്ങനെ ചൂണ്ട താന്ന് ഏതാണ്ട് ആ ഒരു പോയിന്റിലേക്ക് എത്തും. ഒന്നുമ്മ തന്നെ നാല് കൊക്കയുണ്ട്. അത്രയും വലിയൊരു ഉണ്ടയാക്കിയിട്ടുണ്ട്. തീറ്റ സെറ്റാല്ലേ, നല്ല പാകത്തെ ടൈറ്റ്. ലൂസടി ലൂസടി.
ചെറിയ കേട്ടോ.
ഓക്കെ, സിമ്പിൾ പരിപാടി അല്ലേ? ഓക്കെ, നീ സിഗ്നലൊക്കെ കിണി കിണിയൊക്കെടാ. കിണി കിണിയാണ് നമ്മളെ താരം.
അങ്ങോട്ട് ഇടണല്ലേ?
ഇങ്ങോട്ട് അടുത്തൂലത്, ഇതിങ്ങോട്ട് അടുത്തൂലേ?
അവിടെ തിരിയുന്നുണ്ടല്ലേ? എന്നാ അങ്ങോട്ട്,
ആ തിരിച്ചല്ലാണ് പ്രശ്നം. അല്ലെങ്കിൽ അങ്ങോട്ട് എറിയണം, അല്ലെങ്കിൽ അങ്ങോട്ട് എറിയണം.
എന്നാ അങ്ങോട്ട് അറിയാം.
അത് ലൂസായതാണ്.
അതാണ് ഞാൻ പറഞ്ഞ കിണി കിണി.
വന്നു
ഇത് വന്നോളൂ അല്ലേ? ഈ ഒരു സൗണ്ട് മതി. ഇത്ര സൗണ്ട് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരുത്തൻ വലിച്ചാൽ നമുക്ക് പിടിക്കും. ഒരു രോഹമൊക്കെയാണ് ഞങ്ങളുടെ ലക്ഷ്യം. എന്നാലും ചുണ്ടാൻ എന്ത് കിട്ടിയാലും എടുക്കും, അത് വേറെ. ആ ഒരു ചുണ്ടനെ കയറിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു ചുണ്ടൻ കയറിയിട്ടുണ്ട്. ഞാൻ പുയരളക്കാൻ പോയ ഗ്യാപ്പിൽ വലുതൊന്ന് പോയി എന്നാ പറഞ്ഞത്. ആ മിസ്സായിട്ടുണ്ടാവും കേട്ടോ, മിസ്സായിട്ടുണ്ടാവും, മിസ്സായി മിസ്സാവാൻ സാധ്യതയുണ്ട്. ഇതിനൊന്ന് കോർത്തിടണം. പുയരതാക്കണേ. ആ ഇനി പുയരൊക്കെ വെച്ച് ചൂണ്ടലുണ്ടാക്കാം. ഏത് ചൂണ്ടല്? അതോ ആ മുഖത്തുണ്ടോ ഇപ്പോൾ?
ഒന്നുണ്ട്.
ഇതോ
അങ്ങനെ പോയത്
ഇത് വന്നാ പോയത്? എന്താ ഇവിടെ ഇവിടേക്ക് എത്തിയോ? ഏ എന്താ ചുണ്ടാനാ?
വരുന്നു. എന്താ തന്നെ ഊരി പോയതാ, കുടുങ്ങി പോയതാ.
ആ ആ അക്കരൊക്കെ ഉണ്ടല്ലേ പിടുത്തക്കാരെ. ഇപ്പം ഇതിലൊരു ഏട്ടൻ പാസ്സായില്ലേ? ഞാൻ പോയൊരാഴ്ച അയാളിതിലെ അയാളായാലും വന്നിരുന്നു. ഒരു കിണി കിണി അടിഞ്ഞു വിട്ടോ
കിട്ടും തോന്നുന്നു.
പോയേ നഹി. ഞാൻ ഇതിൻ്റെ ഒന്ന് എടുത്ത് നോക്കിയാലോ? ഇത് ഇതിൻ്റെ ഉണ്ടല്ലോ കേട്ടോ. ഈർപ്പ കെട്ട് കൊടുങ്ങാതെ എടുക്കണം. ഏ നിലത്തിറക്കണ്ടല്ലേ? ഇവിടെ രണ്ടാമത്തെ കിട്ടിയേക്കാണ്. ഇത് കുറച്ച് മെയിനാണല്ലേ? ആ മെയിനാണ് മെയിനാണ് മെയിനാണ്. ഓക്കേ, ആ ചാടി കളിച്ചോ പിടിച്ചൂടേക്ക്. എന്നാ മാറ്റണ്ടറിയോ? ഞാൻ ആ മീനൊന്നും പിടിച്ചു. ഞാൻ അതിലെ വീടോടെ നടക്കാം ഫുൾ പണി. എൻ്റെ ചൂണ്ടായിട്ട് കയറി നിൽക്കണ അതാകെ പാളിക്കണ കയറി. ഞാനിങ്ങനെ തീറ്റ എറിയണം ആദ്യമായിട്ടാ. അപ്പോൾ ഒന്ന് പഠിക്കലാണ് ഞാൻ. കുറുവ കുറുവ കടുങ്ങാലിയ.
അല്ല കടഞ്ഞാൽ
ആ അതിന് കറുത്ത പുള്ളി ഉണ്ടാവൂലേ? കറുത്ത പുള്ളി ഉണ്ട്. ഇത് കുഴപ്പമില്ല കേട്ടോ. ഇതായി സാധനം കിട്ടിയാലും മതി അല്ലേ? ആ അവിടെ കൊള്ളാം, സൂപ്പർ, അടിപൊളി. അടിക്കുന്നുണ്ട്, സാധനം കിട്ടുന്നുണ്ട്. ഏ ഞാൻ പിന്നെ പുയരെ കളിക്കാൻ പോയൊക്കെ വന്ന് ഇത് പഠിച്ചിട്ടുള്ളൂ. ഇപ്പോൾ ഇപ്പോൾ പഠിച്ചെറിഞ്ഞിട്ടേക്കാണ്. ഇതെന്തിനാ പഠിച്ചത് വെച്ചാൽ നമുക്ക് പോണേ മുന്നേ ഒന്നും കൂടി ക്യാമ്പ് ചെയ്യണം, അപ്പോൾ ഇത് ഉപകാരപ്പെടും. ഞാൻ പിന്നെ പുതിയൊരു ചൂണ്ടൽ ഉണ്ടാക്കിയാണ്ട് അവിടെ അങ്ങനെ ഇട്ടിരുന്നു. അപ്പം നമുക്കൊരു പൂസാൻകുട്ടീനെ കിട്ടിയാണ്. പൂസാൻ ഉണ്ടാ ഏ പോയരമല്ല കൊത്തുള്ളൂ. ഇതുമ്മലൊന്നും പിന്നെ കൊത്തിയിട്ടില്ല കേട്ടോ. രണ്ടെണ്ണത്തിന്മേൽ കൊത്തിന്നു, പക്ഷേ അതൊക്കെ മിസ്സായിപ്പോയി. പൂസാൻ ചാടി കളിക്കണ്ട്, പൂസാൻ വരട്ടെ. ആ കയറ്റി കയറ്റി കയറ്റി. ആഹാ ഓ ഇതാണ് ഇപ്പൊ കിട്ടിയില്ല നല്ല ചൂണ്ടല്ലേ? ഏ കൊള്ളാട്ടാ, ഇജാതി വലിപ്പത്തിൽ ഇങ്ങനെ കിട്ടണം. ഇങ്ങനത്തെ കിട്ടിയാലും മതി നമുക്ക് ചടപ്പില്ലാതെ പിടിച്ചേക്കാൻ വേണ്ടി പറ്റി. പക്ഷേങ്കിൽ നമ്മളത് ഞാൻ എറിഞ്ഞുമ്പോഴൊന്നും ചുണ്ടാൻ പോയിട്ടൊരു എലിക്കുഞ്ഞു പോലും കൊത്തണില്ല. ഏ പിന്നെ ഞാൻ അവിടെ പിടിച്ച പൂസാന കൊത്തും. ബാങ്ക് കൊടുക്കണ്ടല്ലോ, സമയം നാല് മണിയായിട്ടോ. നാല് മണിക്ക് മൂന്ന് മിനിറ്റ്. ചെങ്ങന്മാരെ തിരക്കേടില്ലാത്ത കിണി കിണി കേട്ടത് കേട്ടോ.
തിരക്കുണ്ട്.
തിരക്കുണ്ടോ? വെറുതെ വലില്ലല്ലേ? രണ്ടെണ്ണം. വാ, ഓക്കെ, സാധനം നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളെ നാട്ടിലെ വേറെ കുറച്ച് ചെക്കന്മാർ വന്നിട്ടുണ്ട്, അവരപ്പുറത്തുണ്ട്. അവർ നമുക്ക് പോകുമ്പോൾ പറ്റുകയാണെങ്കിൽ മീൻ കാണാം. ഏഹ് കാണാനേ പറ്റുള്ളൂ. അപ്പോൾ ഇതൊക്കെ നമ്മൾ എറിഞ്ഞിട്ടിരിക്കണ്. നമ്മളൊന്നും നമുക്ക് യാതൊരു സിഗ്നലും ഇല്ല. ഇതിൻ്റെ തീറ്റ ഒന്ന് മാറ്റിയിട്ടോക്കട്ടെ. പിന്നെ അവിടെ ഞാൻ പറച്ചുകൊണ്ടിട്ട് കെട്ടിയിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ പറമലിടണേ. കണ്ടോ, ഇവിടെ തന്നെ വടിയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ നല്ല സിസ്റ്റാക്കിയേക്കാണ്. ഏതായാലും ഇടാ. മുന്നേ ഞാൻ ഈ തേ തീറ്റ ഒന്ന് ഈ തീറ്റ മാറ്റല്ലേ? ആ സമയം അങ്ങനെ ആറരയായി. ആ ഞങ്ങൾ പരിപാടി നിർത്തിയിട്ടുണ്ട്. നിർത്തുകയെന്ന് പറഞ്ഞാൽ ഇരുടാവും ഇപ്പോൾ. അപ്പേക്ക് വണ്ടൂർ തന്നെ എത്തണം. പിന്നെ അത് മാത്രമല്ല നമ്മുടെ തീറ്റയൊക്കെ കഴിഞ്ഞില്ലേ?
ഉം, തീറ്റ കഴിഞ്ഞു.
എത്ര ഉണ്ടാവും? ഓ അത്യാവശ്യം നല്ല കോമ്പലുണ്ട്. എന്താണ് എന്താ വില? ഓൻ ചോദിക്കാം മീൻ വിൽക്കല്ലേ? മീൻ വിൽക്കണമെങ്കിൽ വിൽക്കാം. ഏ ചേ ഓൻ ഇടക്കിടക്ക് മീൻ പിടിച്ച് തിന്നണോണ്ടേ ഓന് വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. ഏതായാലും നോക്കാം. ആ വണ്ടൂരെത്തട്ടെ അല്ലേ? ഒരു കോമ്പല മീനില്ലേ? ചെങ്ങന്മാരപ്പം ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. ഞാൻ ഞാൻ ഒറ്റക്കാണെങ്കിൽ ഇതൊക്കെയാണ് എൻ്റെ റൂമിൻ്റെ അവസ്ഥ. ഞാൻ കുട്ടികളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടേ പോവാണ്. നമ്മളെ മീൻ ടോട്ടലി ഞാൻ കാണിച്ചതാണ്. എന്നാലും അത്യാവശ്യം എല്ലാം ഉണ്ട്. ഇതൊക്കെയാണ് നമുക്ക് കിട്ടിയത് ഏറ്റവും വലുത്. ഇതിങ്ങനെ കൊത്തുമ്പോൾ കിണി കിണി അറിയും
ഉം നല്ല കിട്ടിയിരിക്കണ്.
അല്ലേ? ഒക്കെ രമേശിന് തന്നെയാണ്. എനിക്കാകെ രണ്ടെണ്ണം കിട്ടിയിട്ടുള്ളൂ.
അല്ല, നിങ്ങളേത് വഴിയിലേനു?
ജിത്തുവിൻ്റെ അവിടെ ചേച്ചീൻ്റെ അവിടെ എടവണ്ണ ചേച്ചീൻ്റെ അവിടെ ഇറങ്ങണ എടവണ്ണയാണ്.
ഏ.
പിന്നെ ഓലെ പോയി കൊണ്ടിട്ട് ഓലെ പോയി കൊണ്ടുവന്നിട്ട് നമുക്ക് അമ്മയും വെക്കും, അമ്മ വെക്കും അപ്പേക്ക്. എന്നിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എന്നാ ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ
നിങ്ങൾക്ക് കിട്ടിയതാ?
കൊമ്പല്ല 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 പൊന്തൂല പൊന്തൂല
പന്തും പന്തും പന്തല്ല.
പൊന്തൂലല്ലോ പൊന്തൂലല്ലോ.
പന്തും പന്തും പന്തല്ല.
എന്നാ പൊന്തിച്ച പൊന്തിച്ച.
മുറിയാവട്ടെ, കൈ മുറിയാക്കല്ലേ.
ആ പൊന്ത നോക്ക്.
ആ ആ വിടണ്ട വിടണ്ട,
ഇത് കിട്ടാന്.
നന്നായിട്ട് പൊന്തു.
വിട്ടാ മുറിയാവും, കൈ മുറിയാവും.
പക്ഷെ അവിടെ കുറ്റിച്ചാടുന്നുണ്ട്
എന്താ ആര്യ വന്നിക്കണേ? അവൾ ഇന്നലെ ഞങ്ങൾ ഒറ്റക്കാക്കി പോയക്ക.
ഇപ്പൊ.
ചെറിയ ടോസർ ഇട്ടോ കേട്ടാ.
ഇവിടെ.
അല്ലെങ്കിൽ ഇവിടെ കജ്ജുമ്പലാക്കുവേ.
ആ ആഹാ ഹാ ഹാ ഹാ.
ഞാൻ കിട്ടിയല്ലേ?
രമയ്ക്കാകെ രണ്ടെണ്ണം, ബാക്കിയൊക്കെ രമേശിൻ്റെ. പൊരിച്ച് തിന്നാട്ടോ. ഏ ആ ഞങ്ങള് ഞങ്ങളുടെ മീനൊക്കെ ഉണ്ടാക്കിയേക്കണ് കേട്ടോ. ഏ കറണ്ടുണ്ടോ?
ഇല്ല.
കറണ്ടില്ല, ഇരുട്ടത്താണ്. നമ്മളുടെ മീൻ ഇതാ ആര്യക്ക് നേരെ തിന്നോക്ക്, മുള്ളുണ്ടോക്കട്ടോ. ഏ ഇതിലെന്താ വെറും തലന്നെ ഉള്ളൂ അല്ലല്ലേ?
കരഞ്ഞത് കെട്ടിയേ.
ഇതിൻ്റെ ഒരു ഇടമുള്ളുണ്ട്, ശ്രദ്ധിക്കണേ.
ഔ കൂട്.
രസമുള്ള മീൻ തന്നെ കേട്ടോ.
അതെന്തിനാ പൊട്ടിച്ചു കൊടുത്ത?
അടിക കൈ എടുക്ക്,
ആ.
ചൂട്
കൈ എടുക്ക, ചൂടൊന്നും ഇല്ല, ഓള് വെറുതെ.
ചൂടുണ്ട് ചൂടുണ്ട് എഴുതിയിട്ട് ഞാൻ പൊട്ടിച്ചു കൊടുത്താണ്.
ആ ഉണ്ട്, ഉള്ളിലൊക്കെ കുറച്ച് ചൂടുണ്ട്. ഉണ്ടോ?
നല്ല മീനല്ലേ?
വേറെ ഇറച്ചിയാണ്.
ഇറച്ചി തന്നെയാണ്. മുള്ളുണ്ടോക്ക്?
മുള്ളുണ്ടോട്ടെ, ഇടമുള്ളുണ്ട് ഇതിന്.
മുള്ളൊന്നും ഓള് തിന്നൂല, ഓളെന്നെ
ഇതുമ്മല്ല.
ആ അത് ശ്രദ്ധിച്ചാൽ മതി.
നോക്കും. ഓളെല്ലാം ശ്രദ്ധിക്കും.
ഔ.
അപ്പം ഞങ്ങൾ ഭക്ഷണം കഴിക്കുകയാണ്. ഈ ഒരു വീഡിയോ നമ്മൾ വെച്ച് വൈൻഡപ്പ് ചെയ്യണം.
ആ കൈ പൊള്ളിയേ.
ഒരു ഊതല്.
തല്ലുകൊണ്ട് നാളെ വരാം. Okay bye.
കൈ പൊള്ളിയേ.
കൈ പൊള്ളിയോ? എന്നാലും ഗുഡ് നൈറ്റ് ഇറങ്ങാം.
ഗുഡേറ്റി.